സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിലെ പ്രതിയിൽ നിന്ന് പരീക്ഷ എഴുതുന്നൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. താങ്കൾ അറിഞ്ഞായിരുന്നത്?
അത് അറിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്നലെ പത്രവാർത്തയിലാണ് അറിഞ്ഞത്. പത്രവാർത്തയ്ക്ക് മുമ്പേ എനിക്കൊരു ഹിൻറ്റ് കിട്ടിയായിരുന്നു, മിനിയാന്നിങ്ങനൊന്നും ഉണ്ടാവുമെന്ന്. ഇന്നലെ പത്രവാർത്ത കിട്ടിയപ്പോൾ അത് കറക്റ്റായിരുന്നു. എത്ര പേര് എഴുതുന്നുള്ള കാര്യം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ എല്ലാ പ്രതികളുമായിരിക്കുമെന്ന് തോന്നുന്നു. ഇപ്പോഴേ അവസാന വർഷ വിദ്യാർത്ഥികളാണ് എഴുതുന്നത്, അങ്ങനെ അറിഞ്ഞത്. അത് നമ്മൾ VCയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴേ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ റിസൾട്ട് പബ്ലിഷ് ചെയ്യില്ല, എക്സാം എഴുതും, അങ്ങനെയാണ് ഒരു വിധി വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ചോദിക്കുന്നത് പറഞ്ഞാൽ ഇങ്ങനൊരു വിധി എടുക്കാന്നുണ്ടെങ്കിൽ റിസൾട്ട് പബ്ലിഷ് ചെയ്യാനും വലിയ താമസമൊന്നും വേണ്ട. വിധി കിട്ടുമെന്നുണ്ടെങ്കിൽ എക്സാം എഴുതാം. എക്സാം എഴുതാമെന്നുണ്ടെങ്കിൽ തടഞ്ഞു വയ്ക്കുന്ന എക്സാം, തടഞ്ഞു വയ്ക്കുന്ന റിസൾട്ട് പബ്ലിഷ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർക്ക് അത് അടുത്തൊരു വിധി എടുക്കാൻ വലിയ താമസമില്ല, അതുണ്ടാവും. പക്ഷെ അതുകൊണ്ട് അതിനെ നമ്മൾ ഏത് രീതിയിലെങ്കിലും എതിർക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എക്സാം എഴുതാലും അല്ല എന്തുകൊണ്ട് കൊടുത്തു, കൊടുക്കേണ്ട സാഹചര്യം എന്തുണ്ടായി, അതെല്ലാം ഇപ്പം നമ്മൾ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉടനെ ഉണ്ടാവും. അതിൻ്റെ ഒരു അപ്പീൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പീലും പോയി കഴിഞ്ഞു എന്ന് പറയാം വേണമെങ്കിൽ.
VC ബന്ധപ്പെട്ട് ഈ ഒരു വിഷയം സംസാരിച്ചിരുന്നോ?
VC ആയിട്ട് ബന്ധപ്പെട്ട് നോക്കാം. അദ്ദേഹത്തിനോട് നമുക്ക് കൂടുതൽ കാര്യം പറയാൻ പറ്റില്ലല്ലോ. VCയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ നമ്മളറിഞ്ഞത് എന്താ കോടതി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എക്സാം എഴുതാനായിട്ടുള്ളത്, പക്ഷേ എന്തോ അവിടുത്തെ ജില്ലയിൽ കയറാൻ പാടില്ല, വയനാട് ജില്ലയിൽ കയറാൻ പാടില്ല, അതുകൊണ്ട് എക്സാം പബ്ലിഷ് ചെയ്യാൻ പാടില്ല, സോറി റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ പാടില്ല, കേസ് അന്വേഷണം എല്ലാം കഴിഞ്ഞിട്ടേ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ അറിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഏതായാലും ഞങ്ങളുടെ ആവശ്യം അതല്ലല്ലോ. ഇപ്പം ജാമ്യം കൊടുത്തത് തന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വളരെ ഞെട്ടലുണ്ടാക്കി, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു, കിട്ടാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. അപ്പം ബഹുമാനപ്പെട്ട കോടതി എന്താണ് കണ്ടിട്ടുള്ളത്, അതിലുള്ള ന്യായങ്ങളോ കാര്യങ്ങളോ നിയമം കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല, എനിക്കറിയില്ല. എന്നാൽ പോലും ഇത്രയും ക്രൂരമായിട്ട് നടന്നിട്ടുള്ള ഒരു കൊലപാതകത്തിലെ പ്രതികളെ വളരെ ഈസിയായിട്ട് ആദ്യ ജാമ്യം കൊടുക്കുന്നു. പറയുന്ന ന്യായങ്ങളെന്ന് പറഞ്ഞാൽ എന്തോ ആത്മഹത്യ പ്രേരണ കാണാനുള്ള കുറ്റം കാണുന്നില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം പ്രായം, മൂന്നാമത്തെ കാര്യം അവർ കുറ്റവാസനയില്ല. ശരി, ആത്മഹത്യ പ്രേരണം ഇല്ല എന്നുള്ളത് കാര്യം ശരിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അത് വളരെ കറക്റ്റാണ്. അതൊരു ബ്രൂട്ടലായിട്ടുള്ള കൊലപാതകമായിരുന്നു. ആ കണ്ടുപിടുത്തം വളരെ നല്ലതാണ്, വളരെ കറക്റ്റാണ്. പിന്നെ പ്രായമെന്ന് പറയുമ്പോൾ ഒരു പ്രൊഫഷണൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികളുടെ പ്രായം ശരിക്കും പറഞ്ഞാൽ 20-25 ആവും. അത് വെച്ചിട്ട് അവർക്ക് ജാമ്യം കിട്ടിയത്. പ്രൊഫഷണൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് 20-25 അല്ലാതെ പിന്നെ 50 വയസ്സാവും ഇല്ലല്ലോ. 50-60 വയസ്സുള്ള ഒരാൾ പ്രൊഫഷണൽ കോളേജിലെ ടീനേജ് കുട്ടികളല്ല, അത് അവർക്ക് ഈ പ്രായം തന്നെ ആവുള്ളൂ, 20-25 ആവും. എൻ്റെ മകന് 20 വയസ്സേ ഉള്ളൂ. അപ്പം 20 വയസ്സ് 25 വയസ്സിലുള്ള ഒരാൾക്ക്, ഒരു കുട്ടികൾക്ക് അവിടേക്ക് പ്രൊഫഷണൽ കോളേജിലോ ഏത് കോളേജിലോ അക്രമം കാണിക്കുക, റാഗിങ് കാണിക്കുക, കൊല്ലാം, അങ്ങനെ ഒരു സന്ദേശം ചിലപ്പോൾ കിട്ടുമായിരിക്കും. അത് നമുക്ക് കുടുംബത്തിന് വലിയ തൃപ്തിയില്ല. അതാണ് കോടതിയുടെ ന്യായം കണ്ടു, അതല്ലെങ്കിൽ ന്യായം മാറ്റിപ്പോയി, ശരിയാണ്. രണ്ടാമത്തെ കാര്യം, കുറ്റവാസന ഇല്ല എന്നുള്ളത് ശരിയായിരിക്കും. കാര്യമെന്ന് പറഞ്ഞാൽ കുറ്റവാസന ഇല്ലെങ്കിൽ, കുറ്റവാസന വേണമെങ്കിൽ അതിൽ പോലീസ് റെക്കോർഡ് വേണം. കോടതിയെ സംബന്ധിച്ചിടത്തോളം അതിന് കുറ്റവാസന വേണമെന്നുണ്ടെങ്കിൽ അതിൽ കോടതി റിപ്പോർട്ട് അല്ല പോലീസ് റെക്കോർഡിൽ അവർ കുറ്റവാളിയാവും. അല്ല നാട്ടുകാർ പറഞ്ഞോ അല്ലെങ്കിൽ വീട്ടുകാർ പറഞ്ഞോ കോളേജിൽ നിന്ന് പറഞ്ഞോ അതൊന്നും കോടതി സ്വീകരിക്കില്ല. പോലീസ് റെക്കോർഡിൽ കുറ്റവാളിയാണോ കുറ്റവാളിയായിട്ട് കണക്കാക്കും, കുറ്റവാസനയായിട്ട് കണക്കാക്കും. ഈ കുട്ടികൾ എല്ലാ SFI, ഈ കൊലപാതകികൾ എല്ലാവരും SFI, SFIയുടെ പ്രവർത്തകരും ഭാരവാഹികളുമാണ്. ഈ SFIയുടെ പ്രവർത്തകർക്കും ഭാരവാഹികൾക്കും ഈ 7 വർഷം വരെ ഭരിക്കുന്നത് അവരുടെ തന്നെ മാതൃസംഘടനയായ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഈ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുമ്പോൾ ഈ SFIക്കാർക്കെതിരെ ഏത് കോടതിയിൽ ഏത് പോലീസ് സ്റ്റേഷനിൽ അവർക്ക് ഇത് കാണും, ഒരു കേസ് കാണും? അതല്ലേ കണ്ടുപിടിക്കേണ്ടത്. ഏത് ആര് കേസ് കൊടുക്കും? അവിടെ ഇത്രയോ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഈ കാശിനാഥൻ എന്ന് പറഞ്ഞ് സിഞ്ചോ എന്ന് പറയുന്ന ആ കുട്ടികളുടെ, ആ കൊലപാതകികളുടെ മുമ്പത്തെ ചരിത്രം അത്രയ്ക്ക് വേണമെങ്കിൽ, അത്രയ്ക്ക് ഊർജ്ജമായിട്ട് പരിശോധിക്കുന്നുണ്ടെങ്കിൽ മുമ്പത്തെ കോളേജിൽ പഠിച്ചത്, മുമ്പത്തെ സ്കൂളിലും പോയിട്ട് അവരെ പൂർവ്വകാല ചരിത്രം ഒന്ന് പഠിക്കണം. ഞാൻ ഈ 1, 2, 3 മാസം കൊണ്ട് എല്ലാ കുറ്റവാളികളുടെ ചരിത്രം ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാ കോളേജിലും അവർ പഠിച്ച സ്കൂളുകളിലും അവരുടെ നാട്ടിലും പോയിട്ട് എല്ലാ പേരുടെയും റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഒരിടത്തും പോലീസ് റെക്കോർഡില്ല. കറക്റ്റാണ്. അതുകൊണ്ട് ഈ പറയുന്ന പോലെ കുറ്റവാസന ഇല്ല, അതുകൊണ്ട് അവർക്ക് ജാമ്യം കൊടുക്കാം, അതുകൊണ്ട് അവർക്ക് എക്സാം എഴുതാം എന്ന് പറയുമ്പോൾ അപ്പം കുറ്റവാസന ഇല്ലാത്തവർക്ക് ഒരു കൊലപാതകം ചെയ്യാം എന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആയിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ കുറ്റവാസന ഇല്ല ഉള്ള ആളല്ലല്ലോ ചെയ്യുന്നത്. ആദ്യമായിട്ടൊരു കൊല ചെയ്യുമ്പോഴേ കഴിഞ്ഞിട്ടില്ല കുറ്റവാളിയാവുന്നത്. അല്ല ജനിച്ച് വീഴുമ്പോഴേ കൊല ചെയ്തിട്ടല്ലല്ലോ വരുന്നത്. ഒരു കൊല ചെയ്ത് കഴിഞ്ഞാൽ കുറ്റവാളികൾ തന്നെയാണ്. അല്ല കുറ്റവാസന ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ജാമ്യം കിട്ടി, അവർക്ക് എക്സാം എഴുതാൻ പറ്റി. അവർക്ക് റിസൾട്ട് തടഞ്ഞു വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് തടയണമെങ്കിൽ റിസൾട്ട് എന്നാലും പബ്ലിഷ് ആവണമല്ലോ, ആക്കും. അതുകൊണ്ട് ഇതൊരു നമ്മളെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അറിവെന്ന് പറഞ്ഞാൽ ഈ ഒരു നിർദ്ദേശം സമൂഹത്തിന് കിട്ടുന്ന വലിയ ഒരു തെറ്റായ ഒരു സന്ദേശമാണ് ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെയൊന്നും ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ല ഈ രീതിയിലൊരു വിധി ഉണ്ടാവുമെന്ന്. പ്രായം നോക്കിയിട്ടും കുറ്റവാസനയെ നോക്കിയിട്ടും ഈ കാര്യം നോക്കിയിട്ടും
പ്രതികൾ പരീക്ഷ എഴുതാൻ പോകുന്നത് ഗവർണറെ അറിയിക്കുകയോ മെയിൽ അയക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഞാനതിൻ്റെ രീതിയിലുള്ള പരാതിയായിട്ട് കംപ്ലൈൻ്റായിട്ട് ഗവർണർക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഉചിതമായിട്ടുള്ള നടപടിയെടുക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിൻ്റെ ചാൻസലറാണ്. ചാൻസലർ അതിൻ്റെ എന്താണെന്നുള്ളത് പരിശോധിക്കാം, പരിശോധിച്ചിട്ട് നോക്കാം. കാരണം എല്ലാ കാര്യവും ഇപ്പോൾ അവിടെ നടന്ന ഈ വെറ്റിനറി കോളേജിൽ എക്സാം എഴുതാമെന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വളരെ, ഞാൻ അറിഞ്ഞിടത്തോളം വളരെ രഹസ്യമായിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു ഹർജി ഒപ്പിച്ചെടുത്തു എന്നാണ് ഞാൻ അറിഞ്ഞത്. 26-ാം തീയതി ഒരു പെട്ടെന്ന് ഹർജി അവർ സിംഗിൾ ബെഞ്ചിൽ നിന്ന് ഒരു ഹർജി എടുത്തു. ചിലപ്പോൾ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചോ എന്നും എനിക്കറിയില്ല. ചിലപ്പോൾ കോടതി ഒരു എക്സാം അവരെന്താണ് ന്യായം പറഞ്ഞു, അല്ലെങ്കിൽ അവരുടെ വക്കീൽ എന്താണ് ന്യായം പറഞ്ഞു കാര്യം നമുക്കറിയില്ല. അതുകൊണ്ടൊരു എക്സാം കൊടുത്തു കാണും, എക്സാമിന് അനുമതി കൊടുത്തു കാണും. പക്ഷേ എന്താ യൂണിവേഴ്സിറ്റി ചെയ്യേണ്ടത്? യൂണിവേഴ്സിറ്റി അതിനെ എതിർക്കേണ്ട പോയിന്റ് വെച്ച് എതിർക്കണം.
അതായത് ഈ 75 5% ഹാജരെങ്കിലും വേണമെന്നാണ് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും അതങ്ങനെ ഒരു നിയമമുണ്ട്. അത് ഇന്ത്യൻ കൗൺസിലർ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, അത് വെറ്റിനറി കൗൺസിൽ പറഞ്ഞിട്ടുണ്ട്. 75% വേണം. രണ്ടാമത് കുറ്റവാസനയുടേത് അവർക്ക് അറ്റൻഡൻസ് ഇല്ലാത്തുള്ള മെയിൻ പോയിന്റാണ്. എന്നിട്ട് പോലും എന്തുകൊണ്ട് കൊടുത്തു, അത് കൊടുക്കാൻ പാടില്ലാണ്, യൂണിവേഴ്സിറ്റി എതിർക്കേണ്ടതാണ്. രണ്ടാമത് ആൻറ്റി റാഗിങ് സ്ക്വാഡ് വരെ കണ്ടുപിടിച്ചിട്ട് കുറ്റവാളികളാണ് എന്ന് പറഞ്ഞ് 3 വർഷം ഡീബാർ ചെയ്ത ഒരു കേസാണ് ഇത്രയും കുട്ടികളാണ്. ഈ ഡീബാർ ചെയ്ത കേസിൽ എങ്ങനെ ഇപ്പോൾ ഇവർക്ക് എക്സാം എഴുതാനായിട്ടുള്ള അനുവാദം കൊടുത്തു? അത് ഇപ്പോൾ CBI റിപ്പോർട്ടിൽ തന്നെ, കുറ്റപത്രത്തിൽ തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ക്രൂരമായിട്ടുള്ള മർദ്ദനം ഈ വിദ്യാർത്ഥികൾ അവനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, കൊലപാതകം മാത്രമേ ഇതുവരെയ്ക്കും തെളിയിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ അവർക്കുള്ള തെളിവുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. വ്യക്തമായ തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ CBI കൊടുക്കുകയുള്ളൂ. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇത്രയും കുട്ടികൾ വളരെ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ടെന്ന് വളരെ വ്യക്തമായിട്ട് CBI റിപ്പോർട്ടിൽ വരെ പറഞ്ഞിട്ടുണ്ട്, ആൻറ്റി റാഗിംഗ് സ്ക്വാഡിൽ വരെ പറഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ അറിയാം, ഒരു നിസ്സാര ഒരു ചോദ്യ പേപ്പർ ചോർന്നാൽ തന്നെയും അല്ലെങ്കിൽ ഒരു കോപ്പി അടിച്ചാൽ പോലും യൂണിവേഴ്സിറ്റികൾ ഡീബാർ ചെയ്യുന്ന കാലമാണ്. നമ്മൾ പണ്ട് ഒരുപാട് കാര്യം കേട്ടിട്ടുണ്ട്. ഇത്ര കോപ്പി അടിച്ചു, അവൻ 2 വർഷത്തേക്ക് ഡീബാർ ചെയ്തു, 3 വർഷത്തേക്ക് ഡീബാർ ചെയ്തു. ഡീബാർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവനെ എഴുതാൻ പറ്റില്ല. എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുമുണ്ട്, കണ്ടിട്ടുമുണ്ട്. അത് ആ ഒരു നിസ്സാര കോപ്പി അടി ക്ഷമിക്കണം, കോപ്പി അടി നിസ്സാരമല്ല. എന്നാൽ ഞാൻ ഇതിനെ അപേക്ഷിച്ച് പറയുക, നിസ്സാര കോപ്പി അടിക്ക് വരെ ഡീബാർ ചെയ്തിട്ട് 3-4 വർഷം പുറത്ത് പോകുന്ന സംഭവം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കുറ്റവാളികൾക്ക്, ഡീബാർ ചെയ്യപ്പെട്ട കുട്ടികൾക്ക്, അറ്റൻഡൻസ് ഇല്ലാത്ത കുട്ടികൾക്ക് ഇതെല്ലാം വച്ചിട്ട് എന്തുകൊണ്ട് യൂണിവേഴ്സിറ്റി ഒപ്പോസ് ചെയ്തില്ല, എതിർത്തില്ല? അതാണ് എനിക്കിപ്പോൾ അറിയേണ്ടത്. എനിക്ക് അറിയേണ്ട കാര്യം, എനിക്കെന്നല്ല, എൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും അറിയേണ്ട കാര്യമാണ്. കാര്യം എന്നാൽ തെറ്റായിട്ടുള്ള ഒരു നിർദ്ദേശം പോവല്ലേ സമൂഹത്തിനൊരിക്കലും. നാളെ ഇതുപോലെ ചിലപ്പം റാഗിയാൻ കാത്തു നിൽക്കുന്ന, മുട്ടി നിൽക്കുന്ന കുട്ടികൾ കാണുമായിരിക്കും. അല്ലെങ്കിൽ വേണോ വേണ്ടേ, അല്ലെങ്കിൽ റാഗി ചെയ്ത് കഴിഞ്ഞാൽ അവരെ പോലെ എനിക്ക് ജയിലിൽ പോവേണ്ടി വരും, അവരെ പോലെ എനിക്ക് എക്സാം എഴുതാൻ പറ്റില്ല, അല്ലെങ്കിൽ അവരെ പോലെ എൻ്റെ ജീവിതം നശിച്ചു പോകും എന്നൊരു തോന്നൽ എല്ലാവർക്കും വേണം. ഇപ്പോൾ എല്ലാവർക്കും ആ തോന്നൽ, ആ പേടിയങ്ങ് മാറി. കലാലയത്തിലുള്ള എല്ലാ കുട്ടികൾക്കും, പാർട്ടി ഞാൻ പറയുന്നില്ല, എല്ലാ പാർട്ടിയിലുള്ളവർക്കും, എല്ലാ രാഷ്ട്രീയ സംഘടനകൾക്കും, അതായത് വിദ്യാർത്ഥി സംഘടനകൾക്കും ആ പേടി ഈ 2 വിധി വന്നതോടുകൂടി ഒരു 70% മാറിയിരിക്കുക. അപ്പോൾ അവരെല്ലാവരും വിചാരിക്കുന്ന ഇത്രയും കോളിളക്കം സൃഷ്ടിച്ച ഒരു കൊലപാതകം നടന്നിട്ട് പോലും പ്രതികൾ വെളിയിൽ പോയി അവന്മാർ എക്സാം എഴുതി. പിന്നെ എനിക്കെന്തുകൊണ്ട് അവനെ പിടിച്ച് റാഗ് ചെയ്തുകൂടാ? അവനെ പിടിച്ച് ഇങ്ങോട്ട് വന്നിട്ട് ഊരടാ നിൻ്റെ ഷർട്ട്, ഊരടാ നിൻ്റെ നിൽക്കുക, അല്ലെങ്കിൽ അത് പറയാം എനിക്കിത് ഇനി അത് ചെയ്തുക ഇത് ചെയ്തുക, രാവിലെ മുതൽ വൈകുന്നേരം വരെ മർദ്ദിച്ച് കൊല്ലാതെ വിട്ടാൽ മതിയല്ലോ. ഇപ്പോൾ അവർ ചിന്തിക്കുന്നതാണ്, ഒന്ന് കൊല്ലാതെ വിട്ടാൽ മതിയല്ലോ, കൊന്നു കഴിഞ്ഞാലല്ലേ ജയിലിൽ പോകേണ്ടി വരുള്ളൂ. കൊന്നിട്ട് പോലും ഇത്രേ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി കൊല്ലാതെ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നടക്കാം. നാളെ ചെന്നിട്ട് വക്കീലിനെ കാണണം, വക്കീലിന് വക്കീലിൻ്റെ പണിയാണ്, വക്കീലിനെ കാണണം, വക്കീലിനെ കണ്ടിട്ട് അത് അവനെ അടിച്ചിട്ടുണ്ടോ അടിച്ചിട്ടുണ്ടോ, അവിടെ തല നാരിഴ കീറി ഇറങ്ങിയിട്ട് വക്കീൽ പറയാം അതൊന്നും ചെയ്തിട്ടില്ല, അന്ന് ആ ഏരിയയിൽ വന്നിട്ടേ ഇല്ല എന്ന് പറയും. അപ്പോൾ എല്ലാവർക്കും ഒരു പ്രചോദനമായി. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാവർക്കും ഒരു പ്രചോദനമായി. ഇത്രയും ബ്രൂട്ടലായിട്ട് കൊന്ന് കൊല വിളിച്ചിട്ടുള്ള കൊലയാളികൾക്ക് ജാമ്യം കിട്ടുക, ജാമ്യം കിട്ടുന്നതിൻ്റെ മാർഗങ്ങൾ, ഈ ന്യായങ്ങൾ ഇത് പറയുക. പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് കൂടുതൽ ന്യായം ഇതറിയില്ല, നിയമവും കാര്യങ്ങളൊന്നും അറിയില്ല. ബഹുമാനപ്പെട്ട കോടതി കണ്ടെത്തിയ കാര്യങ്ങൾ അതിൽ ഞാൻ നിഷേധിക്കുന്നുമില്ല. പക്ഷേ എനിക്ക് പറയേണ്ട കാര്യം എനിക്ക് പറയണമല്ലോ. എൻ്റെ കുടുംബത്തിന് സംഭവിച്ചുള്ള നഷ്ടം, എനിക്ക് സംഭവിച്ച നഷ്ടം, എനിക്ക് അതിൻ്റെ ആ ഒരു കുടുംബത്തിൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് പറയണം. വേറെ ആരും പറയാനില്ലാത്തത് എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, അത് വളർന്നു വരുന്ന ഒരു സമൂഹത്തിനും എനിക്ക് കൂടെ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അല്ല, എൻ്റെ കുടുംബത്തിന് ഇപ്പോൾ ഞാൻ ഒരു നീതി കിട്ടിയെന്ന് പറഞ്ഞിട്ട് എൻ്റെ മോനെ തിരിച്ച് കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല. എനിക്ക് വേണമെങ്കിൽ മര്യാദയ്ക്ക് വീട്ടിൽ ഇരിക്കാം. സംഭവിച്ചല്ലോ, ഒരു കേസും കൊടുത്തിട്ട് വേണമെങ്കിൽ ശിക്ഷിക്കട്ടെ, വേണമെങ്കിൽ എനിക്ക് വീട്ടിൽ ഇരിക്കാം, ഒന്നും സംഭവിക്കില്ല. നാട്ടുകാർക്കും കുഴപ്പമില്ല, വീട്ടുകാർക്കും കുഴപ്പമില്ല. നഷ്ടപ്പെട്ട ഞാനും എൻ്റെ ഭാര്യയും അല്ലെങ്കിൽ എൻ്റെ കുടുംബം അനുഭവിക്കണം. ഞാൻ അങ്ങനെ ഇരിക്കാത്ത കാര്യമെന്ന് പറഞ്ഞാൽ ഇനി ഭാവിയിൽ ഒരു കുട്ടികൾക്ക് പോലും ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു ഗതി വരല്ല്, ഒരു ഗതികേട് വരല്ല്, കുട്ടിക്കും ഗതികേട് വരല്ല്, ഒരു കുടുംബവും ഇതുപോലെ അനുഭവിക്കല്ല് എന്നുള്ള ഒരിതാണ് ഞാൻ ഇതിനെതിരെ ഏത് രീതിയിലെങ്കിലും എങ്ങനെയെങ്കിലും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും അടുത്ത ഈ അവൻ പഠിച്ച യൂണിവേഴ്സിറ്റി തന്നെ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിരിക്കുക, എൻ്റെ കൂടെ നിൽക്കേണ്ട അവർ തന്നെ. അപ്പോൾ എങ്ങനെ ന്യായം കിട്ടും? ഒരിക്കലും നമുക്ക് ന്യായം കിട്ടില്ല. അത് ന്യായം കിട്ടൂല എന്ന് വിചാരിച്ച് നമ്മൾ നിരാശപ്പെടുന്നതൊന്നുമില്ല. അത് 150, 100 അല്ല 150 തവണ ഞാൻ ചാടിക്കയറി അങ്ങ് പോയി കഴിഞ്ഞാൽ ഞാനത് ന്യായം കൊണ്ട് തിരിച്ചു വരുള്ളൂ, അത് വേറെ കാര്യം. അപ്പം എന്നെ തോൽപ്പിക്കാൻ നിൽക്കുന്ന ആൾക്കാർക്ക് ഇതൊരു പ്രത്യേകിച്ച് പൊതുസമൂഹത്തിനെങ്കിലും ഒരു ബോധ്യം വേണം. ഞാൻ ഈ കിടന്ന് ഫൈറ്റ് ചെയ്യുന്നത് എൻ്റെ മകനെ തിരിച്ചു കിട്ടാനോ അല്ലെങ്കിൽ എൻ്റെ മകനെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയിട്ട് അവനെ തിരിച്ചു തരൂ, തിരിച്ചു വരുമോ എന്നും പറഞ്ഞ് ഞാൻ കിടന്നിട്ട് ഫൈറ്റ് ചെയ്യുന്നതല്ല. അപ്പോൾ തീവ്രവാദികൾ തട്ടിക്കൊണ്ട് പോയിട്ട് ഞാൻ കിടന്ന് സമരം ഉണ്ടാക്കി എത്രയും പെട്ടെന്ന് എൻ്റെ മോനെ കൊണ്ടുവരും, അതിന് വേണ്ടിയിട്ടല്ല. പോയത് പോയി എനിക്കറിയാം. നാളെ ഒരുത്തന് ഒരു കുട്ടിക്കും ഇതുപോലെ 3-4 ദിവസം ആഹാരം പോലും ഇല്ലാതെ മർദ്ദനം കൊണ്ട് അവസാനം ഈ ഗതികെട്ട് തുള്ളി വെള്ളം പോലും ഇല്ലാതെ മരിക്കേണ്ടി വരല്ല്, കൊല്ലപ്പെടേണ്ടി വരല്ല്. ഒരച്ഛനമ്മമാരും ഈ സങ്കടം പേറി ഇങ്ങനെ ജീവിക്കരുത്, അത്രയേ ഉള്ളൂ കാര്യം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സമരം ചെയ്യുന്നത്.
ഈ കേസിൻ്റെ തുടക്ക കാലഘട്ടം മുതൽ പ്രതികൾക്ക് അനുകൂലമാകുന്ന ഒരു നിയമ വ്യവസ്ഥയാണ് പൊതുവെ നിലനിൽക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് നമ്മുടെ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൻ്റെ കാരണം കൊണ്ടാണോ?
അത് തീർച്ചയാണല്ലോ. കാര്യം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം അതിൽ ഇടപെടില്ല. അതിൽ രണ്ട് വശമുണ്ട്. ഒന്ന്, ഇപ്പം എൻ്റെ മകനെ കൊന്നത് ഏതെങ്കിലും തെരുവിലുള്ള അറിഞ്ഞുകൂടാത്ത ഏതെങ്കിലും, നമ്മൾ തെണ്ടി എന്നൊക്കെ പറയുമായിരിക്കും, പക്ഷേ ഞാൻ അങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതെങ്കിലും തെരുവിൽ അറിഞ്ഞുകൂടാത്ത ആരെങ്കിലും കൊന്നിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ച് കുറ്റവാളികളെ പിടിക്കും, അവരെ പിടിക്കും, ഓടിച്ചിട്ട് പിടിക്കും. നമ്മൾ കാണുന്നില്ലേ മോഷണ കേസിൽ ഓടിച്ചിട്ട് പിടിച്ച് അവന് ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഈ അന്യനാട്ടിൽ വന്ന് കിടക്കണ മോഷണം ചെയ്യുമ്പോൾ, മോഷണം നല്ലതെന്നല്ല ഞാൻ പറയുന്നത്, മോഷണം ചെയ്യുമ്പോൾ ഓടി നടന്ന് പിടിച്ച് അന്യ സംസ്ഥാനത്ത് ഇവരെ പോയി പിടിച്ച് ഭയങ്കര ഭയങ്കര രീതിയിലൊക്കെ കൊട്ടിക്കൊഴിച്ച് കാണിക്കും. അത് വേറൊരു കാര്യം. പക്ഷേ കൊന്നതെന്ന് പറഞ്ഞാൽ ഈ ഭരിക്കണ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന SFI ആണ്. ആ SFIക്കാരെ അവരെ രക്ഷപ്പെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലുള്ള മൊത്തം SFI സമൂഹം ഈ ഭരിക്കുന്ന പാർട്ടിക്കെതിരാവും, ഈ കമ്മ്യൂണിസ്റ്റിനെതിരാവും, ഈ CPM-നെതിരാവും, CPIക്കെതിരാവും. അത് നല്ലവണ്ണം ഈ കമ്മ്യൂണിസ്റ്റുകാർക്കറിയാം, ഈ ഭരിക്കുന്ന മന്ത്രിക്കറിയാം, മുഖ്യമന്ത്രിക്കറിയാം, ആഭ്യന്തരമന്ത്രിക്കറിയാം. രണ്ടും ഒന്നാണെന്നാണ് പറയണത്. എനിക്കറിയില്ല ഇപ്പോൾ ഒന്നാണോ രണ്ടാണോ, അത് വേറെ കാര്യം. അതുകൊണ്ട് ഇപ്പോൾ ആ കോളേജിൽ ആ 20 കുട്ടികളെ രക്ഷപ്പെടുത്തി കഴിഞ്ഞാൽ ആ 20 കുട്ടികൾ എന്ന് പറഞ്ഞാൽ വെറും പ്രവർത്തകരല്ല, അവർ അതിൻ്റെ ഭാരവാഹികളും യൂണിറ്റ് സെക്രട്ടറി, പ്രസിഡൻറ്റ് എല്ലാം ചേർന്നിട്ടുള്ളതാണ്. അവരെ നിയമത്തിന് മുമ്പ് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ അറസ്റ്റ് ചെയ്തോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാ SFI യൂണിയനും യൂണിറ്റുകളും എല്ലാം കൂടെ അവർ ചിലപ്പോൾ ഈ സർക്കാരിന് എതിരാവും. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഇപ്പോഴുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ അവർക്കെതിരാവും, നല്ലവണ്ണം അറിയാം. അല്ലാതെ ഈ ഒരു 10ഓ 20ഓ ആൾക്കാർ അറസ്റ്റ് ചെയ്ത് പോയെന്ന് പറഞ്ഞിട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ട് സർക്കാരിനൊന്നും സംഭവിക്കില്ല. കാര്യം അത് നിങ്ങൾ മനസ്സിലാക്കണം. 20 പേരങ്ങ് പോയി എന്ന് പറഞ്ഞാൽ 20 പേരാ പോട്ട്, അവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കണം. അങ്ങനെ പോയിട്ട് അങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു കുഴപ്പമില്ല, 20 പേരല്ലേ നഷ്ടമാവുള്ളൂ. പക്ഷേ അതല്ല കാര്യം. ആ 20 പേര് പോയി കഴിഞ്ഞാൽ അടുത്ത ഒരു തലമുറയ്ക്ക് ഇവർക്ക് കമ്മ്യൂണിസ്റ്റുകാരെ കിട്ടാതാവും, വോട്ട് ചെയ്യാനും അടി കൊള്ളാനും അടി കൊടുക്കാനും ആളിനെ കിട്ടാതാവും. അത് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ടാണ് ആദ്യം മുതലേ ഈ കേസിനെ സ്ലോ ആക്കാൻ ശ്രമിച്ചു. അത് കേസന്വേഷണം പോലീസിന് കൊടുത്തു. പോലീസ് പോയി എത്തി നിന്നത് SFIയുടെ നേതാക്കന്മാരുടെ അടുത്തായിരുന്നു. അതുകൊണ്ട് ആ പോലീസ് കേസ് അവിടെ സ്റ്റോപ്പ് ചെയ്തെന്ന് പറയാൻ പറ്റില്ല, അവരത് സ്ലോ ചെയ്തു, ചെയ്തേ പറ്റുള്ളൂ, ചെയ്യിപ്പിച്ചു. ഞാൻ ആ പോലീസ് ഉദ്യോഗസ്ഥനെ തെറ്റ് പറയണില്ല. അതിനവിടെ സ്ലോ ആക്കി. അടുത്ത് തന്നെ CBI അന്വേഷണത്തിന് കൊടുത്തു. ആ സ്ലോ ആക്കിയ സമയത്ത് തന്നെ നമുക്കറിയാം ഇതിൻ്റെ SFIയുടെ യൂണിറ്റ് സെക്രട്ടറി പ്രസിഡൻ്റാണ്. പ്രസിഡൻറ്റ് ഏറ്റവും ക്രൂരം ചെയ്ത ആ പ്രസിഡൻറ്റിനെ മജിസ്ട്രേറ്റിന് മുമ്പ് ഹാജരാക്കിയത് ആ വയനാട് ജില്ലയുടെ മുൻ MLA. ആ MLAയുടെ സാന്നിധ്യത്തിൽ, ശശീന്ദ്രൻ്റെ സാന്നിധ്യത്തിലാണ് കൊണ്ടുപോകുന്നത്. ഒളിവിലായിരുന്നു. ആ ഒളിവിലായിരുന്നു. അപ്പോൾ അത് അയാളെ വീട്ടിൽ കയറി ഒളിവിലിരുന്ന, ഈ ശശീന്ദ്രൻ്റെ വീട്ടിൽ കയറി ഒളിവിലിരുന്നിട്ട് അവിടെ കൊണ്ടുപോയത്. ഒന്നാമത്തെ കാര്യം അതിൽ തന്നെ മനസ്സിലാക്കുക ആരാണ് സംരക്ഷിക്കുന്നത്. രണ്ടാമത് അക്ഷയ് എന്ന് പറഞ്ഞ് ഏറ്റവും ക്രൂരമായിട്ട് കൊല ചെയ്യാൻ കൂടെ നിന്ന അവൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. ഈ കൊല കഴിഞ്ഞിട്ട് അവൻ നേരെ പോയത് ഇടുക്കിയിലുള്ള ആശാൻ എന്ന് പറഞ്ഞിട്ട് അയാൾ നേതാവിൻ്റെ അടുത്താണ്, ഇടുക്കി ആശാൻ്റെ അടുത്ത് അവിടെ ചെന്ന് നിന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കാം ഇതിൻ്റെ രക്ഷപ്പെടുത്താനുള്ള പരിപാടി. അത് അവിടെ കഴിഞ്ഞു എന്ന് വിചാരിച്ചു. പക്ഷേ CBIക്ക് പോയി. CBIക്ക് പോയപ്പോൾ എന്താ ചെയ്തത്? അവിടെ CBI അന്വേഷണം പ്രഖ്യാപിച്ചു. അത് മാക്സിമം അതിനെ എങ്ങനെ വൈകിപ്പിക്കാം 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 കൊണ്ടുപോയി കൊണ്ടുപോയി. എന്തിനാണ് വൈകിപ്പിക്കുന്നത്? രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അതിൻ്റെ ഇലക്ഷൻ വരുന്നു. രണ്ടാമത്തെ കാര്യം ഈ തെളിവുകൾ നശിപ്പിക്കണം, സാക്ഷികളെ സ്വാധീനിക്കണം. തെളിവ് നശിപ്പിക്കേണ്ട ഒന്നും രണ്ടും തെളിവല്ല നശിപ്പിക്കേണ്ടത്. അവിടെ 130ഓളം കുട്ടികളുണ്ട്. 130ഓളം ഡിജിറ്റൽ തെളിവ് അവർക്ക് എടുക്കണം ഈ ഇവരെല്ലാവരും കൂടെ. അതിനാ മരണം കഴിഞ്ഞിട്ട് ആർഷോ, ഈ കൊലപാതകം കഴിഞ്ഞിട്ട് ആർഷോ ആ കോളേജിൽ പോയിട്ട് 2-3 ദിവസം അവിടെ സ്റ്റേ ചെയ്ത് അവിടെ കിടന്നത്. ആർഷോ തന്നെ സമ്മതിച്ചു. ഇത് ഞാൻ പറഞ്ഞതല്ല, ഞങ്ങളറിഞ്ഞു ഇത് അവിടെ അവിടെ ഉണ്ടെന്ന്. നിങ്ങൾക്കൊരു വീഡിയോ ഉണ്ട്, ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. ആർഷോ തന്നെ സമ്മതിച്ചു, ഞാൻ മരണം കഴിഞ്ഞിട്ട് അവിടെ പോയി, ശരിയാണ്, അവിടുത്തെ പ്രവർത്തകരെയൊക്കെ ഒന്ന് മനസ്സ് ശാന്തമാക്കാൻ പോയാണ്. ഓക്കെ, പ്രവർത്തകർ മനസ്സ് ശാന്തമാക്കാൻ ഇവൻ പോകുന്നത് എന്തിനാ അവിടെ? അതിന് പോലീസുണ്ട്, പട്ടാളമുണ്ട്, പല കാര്യമുണ്ട്, കോടതിയുണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത്രയും ഉണ്ടല്ലോ. അവർക്ക് നോക്കണ്ടേ, അവർക്കൊക്കെ എന്താ ഇത്? പിന്നെ ഇത്രയും ലേറ്റാക്കി. ഓക്കെ, ലേറ്റാക്കിയിട്ട് ഇത്ര ദിവസം അവരയക്കേണ്ടത് അതൊക്കെ മുമ്പ് ഞാൻ പറഞ്ഞതാണ്. ഈ ഡൽഹിയിൽ അയക്കേണ്ട സാധനം മനഃപൂർവ്വം കൊണ്ട് കൊച്ചിയിൽ അയച്ചു. അപ്പോൾ ആ പേരിൽ കുറച്ച് ദിവസം വൈകുമെന്ന് വിചാരിച്ചു. അത് ഞാൻ പ്രൊഫോമ ലിസ്റ്റ് വേണമെന്ന് അതും അയച്ചിട്ടില്ല. ഇത്രയെല്ലാം അവർ ദ്രോഹം ചെയ്തിട്ടും അവസാനം കണ്ടുപിടിച്ചു എന്നറിഞ്ഞപ്പോൾ ലാസ്റ്റ് ചെയ്തത് എന്താണ്? ആഭ്യന്തര ഡിപ്പാർട്ട്മെൻറ്റ്, ഹോം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കണ്ടുപിടിച്ചു എന്നറിഞ്ഞപ്പോൾ ഉടനെ തലയൂരാനായിട്ട് 3 പാവപ്പെട്ടവരെ സസ്പെൻഡ് ചെയ്തു. ഒരു അവിടുത്തെ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് തലയൂരി. ഞാൻ ആ സമയത്ത് പറഞ്ഞു, ഈ സസ്പെൻഷൻ നിങ്ങൾ നോക്കിക്കൊള്ളണം, ഒരു തിരിച്ചെടുക്കുമ്പോൾ ഒരു മാസത്തിനകം തിരിച്ചെടുക്കുന്നത് പ്രൊമോഷൻ ആയിരിക്കുമെന്ന്. അതുപോലെ അവർ പ്രൊമോഷനോട് തിരിച്ചെടുത്തു. ഇത്രയും വൈകിപ്പിക്കാൻ കൂട്ടുനിന്ന അതിന്റെ മുമ്പ് ആളെ അവിടെ സെക്രട്ടറിയോടെ പോയി, അതിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരോട് പോയി, അവരാരുമില്ല. നിർദ്ദേശം കൊടുത്ത് ആഭ്യന്തരമന്ത്രിയോടെ പോയി. അവിടെ ആഭ്യന്തരമന്ത്രിക്ക് അറിഞ്ഞുകൂടാതെ എങ്ങനെയാണ് ഇത് വൈകുന്നത്? കാര്യം എന്ന് പറഞ്ഞാൽ ഈ വർഷം എത്ര CBI അന്വേഷണം പ്രഖ്യാപിച്ചു? ആകപ്പാടെ ഒരൊറ്റ CBI അന്വേഷണം ഈ വർഷം, അതായത് ആ മാർച്ച് 9-ന് പ്രഖ്യാപിച്ചത്. ഈ വർഷം ജനുവരി മുതൽ തുടങ്ങിയിട്ട് ഇന്ന് വരെ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നുള്ള CBI അന്വേഷണം ഒരൊറ്റ CBI അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ളൂ. ഈ ഒരു CBI അന്വേഷണത്തിന് ശരിയാവണ്ണം ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് 150 പേര് ഈ ഉപദേശകരുള്ള മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞില്ല എന്ന് പറയണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ കഴിവിനെ അളക്കേണ്ടിയിരിക്കുന്നു ശരിക്കും പറഞ്ഞാൽ. അത് സത്യം. അത് കാര്യം എന്ന് എന്തുകൊണ്ടാണ് ഇത്രയും ഉപദേശകരില്ല, ഈ ഒരു അന്വേഷണം ഫോളോ ചെയ്യാൻ പറ്റിയില്ല. വീഴ്ച വരുമ്പോൾ പറയും അയ്യോ പറ്റിപ്പോയി, ആ ശരി, ആ ഞാൻ അവിടെ കൊണ്ട് ഇത് നിങ്ങൾക്ക് പറ്റിയ ആളിനെ കൂടെ സസ്പെൻഡ് ചെയ്യാം. സെയിം അവർ സസ്പെൻഡ് ചെയ്ത് തിരിച്ചെടുത്തു, അവർ പ്രൊമോഷനോടുകൂടി. ഇതാ ഇപ്പം ഈ അടുത്തൊരു കാര്യം ഇപ്പം മിനിയാന്ന് വന്നല്ലോ, അതിന് രാഷ്ട്രീയം പറയണല്ലോ, എന്നാൽ ഞാൻ അതിന്റെ കൂടെ പറയുക. TP ചന്ദ്രശേഖരന്റെ ആ കേസിൽ ഇപ്പോൾ അവർക്ക് ലിസ്റ്റ് കൊടുത്തു, പ്രതികൾക്ക് ഇളവിന് വേണ്ടിയിട്ടുള്ള ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരും അകത്ത് കളിച്ചു, എല്ലാം കളിച്ചിട്ട് അവസാനം പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ അത് 3 പേരെ സസ്പെൻഡ് ചെയ്തു. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ രാഷ്ട്രീയം പറയണില്ല, ഞാനിപ്പോൾ ഈ സമൂഹത്തിൽ നടന്നു വന്ന കാര്യം പറയാം. ഇതിനകത്ത് നിന്ന് അവരെന്ത് കൊള്ളരുതായ്മയും ഈ ഭരണം കാണിച്ചുകൊണ്ടിരിക്കും. പിടിക്കപ്പെടുമോ, ആരെങ്കിലും രക്ഷപ്പെടുത്താൽ അവർ 3 പേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മളത് കാര്യക്ഷമമായി പ്രവർത്തിച്ചു. ഈ സസ്പെൻഡ് ചെയ്തവരെ നിങ്ങൾ വേണമെങ്കിൽ ഇപ്പോൾ എഴുതി വെച്ചു, ഈ സസ്പെൻഡ് ചെയ്തവരെ 1-ഓ 2-ഓ മാസത്തിൽ കൂടി തിരിച്ചെടുക്കുന്നത് പ്രൊമോഷനോട് കൂടിയായിരിക്കും. അത് വളരെ കറക്റ്റാണ്. അപ്പോൾ അതാണ് പറഞ്ഞത്. ഇപ്പം ആ ഒരു ആ KK Rama ആ സ്ത്രീ, ആ പാവം അവർക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് അവിടെ ചെന്നിട്ട് സമരം ചെയ്യാൻ വേണ്ടി വന്നു. ഒരു MLA ആയിട്ട് അവരൊരു മണ്ഡലത്തിൽ നിന്ന് പ്രവർത്തിച്ച് ജനങ്ങളുടെ ക്ഷേമത്തിൽ നിന്ന് പ്രവർത്തിക്കേണ്ട ഒരു സ്ത്രീയാണ്, ഒരു MLA. അവർക്ക് അതിന് പോലും സമയമില്ലാതെ അവർക്ക് അവരെ ഭർത്താവിന് ന്യായം കിട്ടാൻ വേണ്ടിയിട്ട് അതിനകത്ത് നിയമസഭയ്ക്കകത്ത് കിടന്ന് ഫൈറ്റ് ചെയ്തിട്ട് പോലും അവർക്ക് ന്യായം കിട്ടുന്നില്ല, നീതി കിട്ടുന്നില്ല. അതിനകത്തുണ്ട് എല്ലാ കാര്യങ്ങളും അറിയുന്നതാണ്, ഏത് രീതിയിൽ സ്വാതന്ത്ര്യം ചെയ്യണം, ഏത് രീതിയിൽ ചെലുത്താൻ പറ്റുന്നതാണ്. എന്നിട്ട് പോലും സ്വന്തം ഭർത്താവിനെ കൊന്നവനെ സുഖമായിട്ട് പുറത്തുവിട്ട കാര്യം അല്ലെ പുറത്തുവിടുന്ന കാര്യം അവരറിഞ്ഞിട്ടില്ല. ഇത്രയും പിടിപാടുള്ള അവർക്ക്. അങ്ങനെ ആകുമ്പോൾ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ വെളിയിൽ നിൽക്കുമ്പോഴേ അകത്ത് നടക്കുന്ന കാര്യം അല്ലെങ്കിൽ ഈ ആഭ്യന്തര മന്ത്രാലയത്തിൽ നടക്കുന്ന കാര്യം നമ്മളെങ്ങനെ അറിയും, നമ്മളെങ്ങനെ കൺട്രോൾ ചെയ്യും?
പക്ഷേ അങ്ങനെ നമ്മൾ തോറ്റു കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മൾ കൺട്രോൾ ചെയ്യും. കൺട്രോൾ തന്നെ യവനെയൊക്കെ ഞാൻ കൺട്രോൾ ചെയ്യും. ഞാൻ എവിടെ ഇട്ടെങ്കിലും പൂട്ടും, അത് ഉറപ്പാണ്. അതിന് വേണ്ടി തന്നെ അതാണ് ഞാൻ പറഞ്ഞത്. എനിക്കല്ല, ഇത് വളർന്നു വരുന്ന അടുത്ത സമൂഹത്തിന് അവർക്ക് അവർ കോടതിയിലും കാര്യത്തിലും വേണ്ടി അവർക്ക് പല വിധികളും നേടിയെടുക്കും, രക്ഷപ്പെടുത്താൻ നേടിയെടുക്കും. അതിന്റെ ഒരു ഫലമാണ് ഇപ്പോൾ ഇനി അറിയാൻ പോണത്. അടുത്ത യവനെങ്കിലും മിനിയാന്ന് പാലക്കാട് ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു, MBBSന്റെ ഒരു കുട്ടി ഹോസ്റ്റലിൽ ആത്മഹത്യ ചെയ്തു, അറിഞ്ഞായിരുന്നു? അതെന്തിനാണ് ഏതിനാണ് ഇപ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. ആ ഒറ്റ വാർത്തയുണ്ട് പാലക്കാട് ആ MBBSന്റെ സെക്കൻഡ് ഇയറിന്റെ സെയിം എന്റെ മകന്റെ അതേ പ്രായം ഹോസ്റ്റൽ മുറിയിൽ ആത്മഹത്യ ചെയ്തു. കഴിഞ്ഞു വാർത്ത കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇനിയും ഇതിന് തടയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള തൂങ്ങി മരണവും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. ഈ നിൽക്കുന്ന സമൂഹത്തിന്റെ തന്നെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ സമൂഹത്തിന്റെ തന്നെ അവരെ മക്കളോ അവരുടെ മക്കളോ അവർക്കുള്ള കുടുംബത്തിൽ വരുമ്പോഴാണ് ഈ കാര്യം അറിയുന്നത്. പക്ഷെ അവർക്കൊന്നും വരാതിരിക്കാൻ വേണ്ടി ഞാൻ പൊരുതിക്കൊണ്ടിരിക്കും. അല്ല, എനിക്കൊരു ഏത് വിധി വന്നാലും കാര്യം വന്നാലും ഞാൻ തളർന്നിരിക്കില്ല.